മുത്തു മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മഹബ്ബത്ത് കൊണ്ട് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ ഇഷ്ഖ് കൊണ്ട് ബഹുമാനപ്പെട്ടവർ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് വരുമ്പോൾ ആ സവിധത്തിൽ നിന്നുകൊണ്ട് ആലപിക്കാൻ വേണ്ടി എഴുതി തയ്യാറാക്കിയ മഹത്തായ കാവ്യം പരിശുദ്ധമായ ഖസീദത്തുൻ നുഅ്മാനിയ. ആ ഖസീദത്തുൻ നുഅ്മാനിയ എന്ന മഹത്തായ കാവ്യത്തിൻ്റെ വളരെ ലളിതമായ അർത്ഥതലങ്ങളാണ്, ചെറിയ രൂപത്തിലുള്ള പഠനമാണ് അൽഹംദുലില്ലാ നമ്മളിവിടെ നടത്തുന്നത്. ഇത് ശ്രദ്ധിച്ച് പഠിച്ച് നമ്മൾ നടത്തുന്ന ചെറിയ ആ ടെസ്റ്റിൽ പാസ്സാകുന്ന ആളുകൾക്ക് നല്ല അംഗീകാരങ്ങളും സമ്മാനങ്ങളും ഒക്കെ നൽകാൻ നമ്മളുടെ ഗൗസുൽ വറ തസ്കിയ ഗ്രൂപ്പ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കാനും പറയാനും ചിന്തിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല ഹൃദയത്തിന് നല്ല വിശാലത അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകൾക്കും അല്ലാഹു തആല ഇഖ്ലാസ്, ഖബൂലിയത്ത് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ വിവരം കൂടിയ ആളുകളൊന്നുമല്ല, വളരെ പരിമിതമാണ്, വളരെ വളരെ പരിമിതമാണ് നമുക്കുള്ള അറിവുകൾ. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെക്കാൾ മുതിർന്ന ഇൽമുള്ള വിവരമുള്ള ആളുകളോട് ചോദിച്ച് ചോദിച്ച് പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരൊറ്റ വരിയിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്താണ് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു തിരുഹദറത്തിൽ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് പറയാൻ പാടാൻ എഴുതി വെച്ച ആ വരികൾ എന്താണ്? ഒൻപതാമത്തെ വരിയാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ പറയുന്നത്. അന്തല്ലദീ ലമ്മാ തവസ്സല ആദമോ മിൻ സല്ലത്തിൻ ബിക ഫാസ വഹുവ അബാക സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. അന്തല്ലദീ, ഓ പൊന്നാര മുത്തുനബിയെ, തങ്ങൾ തങ്ങൾ ലമ്മാ തവസ്സല ആദമു, മഹാനായ ആദം നബി അലൈഹിസ്സലാം തവസ്സുലാക്കിയപ്പോൾ, ഇടതേടിയപ്പോൾ, തവസ്സല ഇടതേടുക, തവസ്സല എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മധ്യവർത്തിയാക്കുക, ഇടയാളനെ വെക്കുക. ആദം നബി അലൈഹിസ്സലാം തവസ്സുൽ ചെയ്തപ്പോൾ, തവസ്സുലാക്കിയപ്പോൾ, മധ്യവർത്തിയാക്കി തങ്ങളെ വെച്ചപ്പോൾ, മിൻ സല്ലത്തിൻ, ആദം നബി അലൈഹിസ്സലാമിൽ വന്നുപോയ ഒരു ചെറിയ പിഴവ്, പാപം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അമ്പിയാക്കന്മാര് പാപം ചെയ്യുകയില്ല. അപ്പൊ ആദം നബി അലൈഹിസ്സലാമിൽ നിന്നും ഒരു പിഴവ് സംഭവിച്ചു പോയി. എന്താണ് ആ പിഴവ്? നമുക്കൊക്കെ അറിയാം. ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല പടച്ചു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും അല്ലാഹു തആല പടച്ചു. നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ അല്ലേ, അബുൽ ബഷർ, മനുഷ്യ പിതാവാണ്, സർവ മനുഷ്യരുടെയും പിതാവാണ് ആദം നബി അലൈഹിസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ ആദം നബി അലൈഹിസ്സലാമിന്റെ വാരിയല്ലിൽ നിന്ന് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും അല്ലാഹു തആല പടച്ചു. എന്നിട്ട് ആദമിനോട് പറഞ്ഞു, യാ ആദമു ഉസ്കുൻ അന്ത വസൗജുകൽ ജന്ന വസൗജുകൽ ജന്ന. ആദമേ, നീയും നിന്റെ ഭാര്യയും ഈ സ്വർഗത്തിൽ താമസിക്കും. വലാ തഖറബാ ഹാദിഹി ശജറ, ഇവിടെ താമസിച്ചോ, ഇവിടെയുള്ളതൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണ്, പക്ഷേ ആ കാണുന്ന മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, അതിന്റെ പഴം നിങ്ങൾ പറിച്ച് ഭക്ഷിക്കരുത്. അത് നബി അലൈഹി സ്വലാം വ്യവസ്ഥകളൊക്കെ പാലിച്ചു. അങ്ങനെ സ്വർഗത്തിൽ സന്തോഷവതികളായി അവർ രണ്ടുപേരും ആ സ്വർഗത്തിൽ ഇങ്ങനെ താമസിക്കുമ്പോഴാണ് ഇബിലീസിന്റെ കെണിവലയിൽപ്പെട്ട്, ഇബിലീസിന്റെ ചതിയിൽപ്പെട്ട് ഒരു ചെറിയ പിഴവ് ആദം നബി അലൈഹി സ്വലാം ചെയ്തു പോയി. ആ കഴിക്കരുത് എന്ന് പറഞ്ഞ മരത്തിന്റെ ആ പഴം പറിച്ച് കഴിച്ചുപോയി. അപ്പോഴോ ആദം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സസ്പെൻഡ് ചെയ്യൽ, തൽക്കാലത്തേക്ക് ഇവിടെ നിന്നിനി നിങ്ങൾക്കിനി ഇവിടെ വസിക്കാൻ കഴിയില്ല, ഇനി നിങ്ങൾ ഭൂമിയിലേക്ക് പോവുക എന്ന് പറഞ്ഞ് ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു തആല ഭൂമിയിലേക്ക് ഇറക്കി. നമുക്കറിയാം, ആദം നബി അലൈഹിസ്സലാമിനെ അന്ന് ഇന്ത്യയിൽപ്പെട്ട സ്ഥലമാകുന്ന ശ്രീലങ്ക, സിലോൺ, ആദം മല ഇന്നും ഏറ്റവും മഹത്വമുള്ള മലയാണ്. ആ ആദം നബി അലൈഹിസ്സലാമിനെ ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങി വന്നത് എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിൽപ്പെട്ട അന്ന്, ഇന്നല്ല അന്ന് ശ്രീലങ്കയിലെ ആദം മല എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ആദം നബി അലൈഹി സ്വലാം കാട്ടിലേക്ക്, വനത്തിലേക്ക്, ഭൂമിയിലേക്ക് ആദ്യമായൊരു മനുഷ്യൻ വരികയാണ്. മൃഗങ്ങളുണ്ട്, മൃഗങ്ങളൊക്കെ പേടിച്ച് മാറി മാറി നടന്നു. പക്ഷേ ഒരു മൃഗം മാത്രം ആദം നബി അലൈഹി സ്വലാമിന്റെ അരികിലേക്ക് ഇങ്ങനെ കൗതുകത്തോടുകൂടി വന്നു. ഒരു മാൻപേട. ആ മാൻ ഇങ്ങനെ ആദം നബി അലൈഹി സ്വലാമിന്റെ മടിയിൽ തലവെച്ചിരുന്നപ്പോ ആദം നബി അലൈഹി സ്വലാമിന്റെ കൈകൊണ്ട് ആ മാനിന്റെ പുറത്തുകൂടി ഇങ്ങനെ തടകി. സ്വർഗത്തിൽ നിന്ന് വന്ന ആദം നബി അലൈഹി സ്വലാമിന് ആ സ്വർഗത്തിന്റെ സുഗന്ധം, കസ്തൂരിയുടെ സുഗന്ധം, ആദം നബി അലൈഹി സ്വലാമിന്റെ കൈപ്പട, അതിൽ നിന്നും ആ മാനിന്റെ പുറത്ത് ആ സുഗന്ധം അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാനിന് നൽകുകയാണ്. അതുകൊണ്ടാണ് ആ മാന് ഇന്ന് ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധം കസ്തൂരിയല്ലേ? അതെവിടെ നിന്നാണ്? കസ്തൂരി മാനിൽ നിന്നാണ് കസ്തൂരി എന്ന് പറയുന്ന ആ സുഗന്ധം ഉണ്ടാക്കുന്നത്. അപ്പോ ആ മാനിന് ആ സുഗന്ധം ലഭിക്കാനുള്ള കാരണം എന്താണ്? ആദം നബി അലൈഹി സ്വലാമിന്റെ ആ തലോടൽ കൊണ്ടാണ്. അപ്പോ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹ ഇന്ന് നമ്മൾ സൗദി അറേബ്യയിലെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ ചെന്നിറങ്ങുന്ന എയർപോർട്ടിന്റെ പേരെന്താ? ജിദ്ദ എയർപോർട്ട്. ജിദ്ദ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിദ്ദ എന്ന് പറഞ്ഞാൽ എന്താണ്? വല്യുമ്മ എന്നാണ്. വല്യുമ്മ എന്താണ് ആ സ്ഥലത്തിന് അങ്ങനെ പേര്? ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ അവിടെയാണ്. ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹ അവിടെയാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. ആദം നബി അലൈഹി സ്വലാം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങകലെ നിന്നും അങ്ങകലെ ഹവ്വാ ബീവിയുടെ അരികിലേക്ക് ആദം നബി അലൈഹി സ്വലാം നാൽപ്പത് വട്ടം നടന്ന് കാൽനടയായി ഹജ്ജിന് പോയിട്ടുണ്ട്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം നാൽപ്പതാമത്തെ പ്രാവശ്യമാണ് ഹവ്വാ ബീവിയെ കണ്ടുമുട്ടിയത്. ആ കണ്ടുമുട്ടിയ സ്ഥലത്തിനാണ് അറഫ, പരസ്പരം തിരിച്ചറിഞ്ഞ സ്ഥലം എന്നറിയപ്പെടുന്ന അറഫ എന്ന പേര് കിട്ടാനുള്ള കാരണം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അതുകൊണ്ട് അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ആ ആദം നബി അലൈഹിസ്സലാം ചെയ്തു പോയ ആ ഒരു പിഴവ് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം ദുആ ചെയ്തു. പക്ഷേ അള്ളാഹു തആല ദുആ സ്വീകരിച്ചില്ല. ഇമാമിങ്ങൾ ഇമാമിങ്ങൾ നമുക്ക് വ്യക്തമാക്കി പഠിപ്പിച്ചു തരുന്നുണ്ട്, വിശദീകരിച്ച് നൽകുന്നുണ്ട്. എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ തന്റെ അൽ ഖസായിസുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിലും അതുപോലെ ഹാഫിദ് ഇബ്നു കസീർ അൽ ബിദായത്ത് വൻ നിഹായ, ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിൽ, ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തു.
അല്ലാഹു തആല അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്ത് ചെയ്ത് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇബ്നു അസാക്കിർ റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലമ്മ ഖ്തറഫ ആദമുൽ ഖതീഅ, ആദം നബി അലൈഹി സ്വലാമിന് ആ പിഴവ് സംഭവിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയുമോ? ഖാല യാ റബ്ബി ബിഹഖി മുഹമ്മദിൻ, യാ റബ്ബി ബിഹഖി മുഹമ്മദിൻ, അല്ലാഹുവേ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. അല്ലാഹുവേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ആരാ ദുആ ചെയ്യുന്നത്? ആദം നബി അലൈഹിസ്സലാമാണ്. ഭൂമിയിൽ ആദമും ഹവ്വയുമല്ലാതെ മറ്റൊരു മനുഷ്യനെ പടച്ചിട്ടില്ല. ആ സമയത്ത് ആദം നബി അലൈഹിസ്സലാം ഇത് ചോദിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, വകൈഫ അറഫ്ത മുഹമ്മദാ, ഓ ആദമേ, മുഹമ്മദിനെ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞാൻ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്നും പടച്ചിട്ടൊന്നുമില്ല. അതെ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആദം നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു, അതേ റബ്ബേ, എന്നെ നീ സൃഷ്ടിച്ചപ്പോൾ നിന്റേതായ വനഫഖ്ത ഫിയ മിൻ റൂഹിക, അതേ നിന്റെ റൂഹിൽ നിന്ന് എന്നെ പടച്ചിട്ട് എന്നിലേക്ക് നീ ഊതിയപ്പോ, എനിക്ക് ജീവൻ വെച്ചപ്പോ, ഞാൻ എൻ്റെ തല ഇങ്ങനെ ഉയർത്തി മുകളിലേക്ക് നോക്കിയപ്പോ ആദ്യമായി കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഫറഅയ്തു അലാ ഖവാഇമിൽ അർശി മക്തൂബൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ ആദ്യമായി കണ്ടത് അർശിൻ്റെതായ കമാനങ്ങളിൽ, അർശിന്റെ തൂണുകളിൽ അത് എഴുതി വച്ചിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതി വച്ചിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഫഅലിംതു, ഞാൻ മനസ്സിലാക്കി, അന്നക, പടച്ച റബ്ബേ, നീ ഒരിക്കലും നിന്റെ പേരിനോട് ചേർത്ത് മറ്റൊരു പടപ്പിന്റെ പേര് നീ എഴുതി വെക്കണമെങ്കിൽ, ചേർത്ത് വെക്കണമെങ്കിൽ അത് അഹബ്ബുൽ ഖൽഖി ഇലൈക, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പടപ്പായിരിക്കും അത്. അങ്ങനത്തെ ഒരു പടപ്പിന്റെ പേരായിരിക്കും നീ എഴുതി വെക്കുന്നത്. അള്ളാഹു പറഞ്ഞു, സദഖ്ത യാ ആദം, ആദം നബിയെ, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്.
ലൗലാ മുഹമ്മദുൻ മാ ഖലഖതുക. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ആദമേ നിന്നെ ഞാൻ പടയ്ക്കുമായിരുന്നില്ല. ആദം നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ആദമേ നിന്നെ ഞാൻ പടയ്ക്കുമായിരുന്നില്ല. അപ്പോ ആദം നബി അലൈഹിസ്സലാം തവസ്സല, നമ്മൾ മങ്കൂസ് മൗലിദ് ഓതുമ്പോ എന്താണ്? ഫതവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്തു എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മങ്കൂസ് മൗലിദിന്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ സ്വന്തം വകയായി അവിടുന്ന് പറഞ്ഞതല്ല. മഹാനവറുകൾ കിതാബ് നോക്കി പറഞ്ഞതാണ്. ഏത് കിതാബ്? ഏത് കിതാബ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ എത്രയെത്ര പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു. ആരാണ് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു? അബൂ അബ്ദുല്ലാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഹാക്കിം അന്നൈസാബൂരി റളിയല്ലാഹു തആല അൻഹു മിൻ കിബാരിൽ മുഹദ്ദിസീന. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക് എന്ന ഗ്രന്ഥത്തിന്റെ ഉടമയായ ഹാക്കിം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞ മിൻ കിബാരിൽ മുഹദ്ദിസീന, ഹദീസ് പണ്ഡിതന്മാരിൽ വളരെ സീനിയോറിറ്റിയുള്ള ആളാണ് ആര്? ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു. ആ ഹാക്കിം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം തവസ്സുലാക്കി ഇടതേടി അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാമിന് വന്ന പിഴവ് റബ്ബെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണേ റബ്ബേ എന്ന് ആദം നബി അലൈഹിസ്സലാം ദുആ ഇരുന്നപ്പോ അള്ളാഹു തആല പറഞ്ഞു, ഫഖദ് ഗഫർതു ലക, തീർച്ചയായും ആദമേ നിനക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു, നിനക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവത് തവ്വാബുർ റഹീം. ഖുർആൻ പറയുന്നു, ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കാനുള്ള കാരണം എന്താണെന്നറിയുമോ? ഫതലഖാ ആദമു, ആദം നബി അലൈഹിസ്സലാം മൊഴിഞ്ഞു, ആദം നബി അലൈഹിസ്സലാം ഉരുവിട്ടു, മിൻ റബ്ബിഹി, തന്റെ റബ്ബിനോട്, അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാം മൊഴിഞ്ഞു പറഞ്ഞു. എന്താണ്? കലിമാത്തിൻ ചില വാചകങ്ങൾ, ചില വാചകങ്ങൾ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞപ്പോ ഫതാബ അലൈഹി, ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ അള്ളാഹു തആല സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ വല്ലാണ്ട് തൗബ സ്വീകരിക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ആദം നബി അലൈഹിസ്സലാം അതേ എത്ര എത്ര ദുആ ചെയ്തു, അവസാനം പടച്ചവനോട് ചില വാചകങ്ങൾ ഉരുവിട്ടപ്പോഴാണ് അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ അള്ളാഹു തആല സ്വീകരിച്ചത്. ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ അല്ലാഹു തആല സ്വീകരിച്ചത് ആദം നബി അലൈഹിസ്സലാം ചില വാക്കുകൾ, ചില കലിമത്തുകൾ റബ്ബിനോട് പറഞ്ഞപ്പോഴാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ചത്. മഹാന്മാര് വിശദീകരിക്കുന്നു. മഹാനായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൽ കലിമാത്തില്ലതി തലഖാഹ ആദമു അലൈഹിസ്സലാം മിൻ റബ്ബിഹി ഫതാബ അലൈഹി. മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുകയാണ്, ഞാൻ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ആദം നബി അലൈഹിസ്സലാം ചില കലിമത്തുകൾ റബ്ബിനോട് പറഞ്ഞപ്പോഴാണല്ലോ അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത്. ആ കലിമത്ത് എന്തായിരുന്നു? എന്ത് വാചകമായിരുന്നു? എന്തായിരുന്നു ആദം നബി അലൈഹിസ്സലാം റബ്ബിനോട് മൊഴിഞ്ഞത് എന്ന് ഞാൻ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. റഈസുൽ മുഫസ്സിരീൻ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്. അവിടുന്ന് ചോദിച്ചപ്പോൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദം നബി അലൈഹിസ്സലാം ചോദിച്ചത് സഅല ബിഹഖി മുഹമ്മദിൻ വ അലിയിൻ വ ഫാത്തിമ വൽ ഹസനി വൽ ഹുസൈൻ. ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തേടിയത്, അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ വേണ്ടി മുന്നിൽ വെച്ച വാചകം എന്താണെന്നറിയുമോ? എന്താണ്? ബിഹഖി മുഹമ്മദിൻ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട്, വ അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് കൊണ്ട്, വ ഫാത്തിമ, പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമാകുന്ന പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഹക്ക് കൊണ്ട്, വൽ ഹസനി വൽ ഹുസൈൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്ന റബ്ബേ, ഇല്ലാ തുബ്തു അലയ്യ, എൻ്റെ തൗബ നീയൊന്ന് സ്വീകരിക്കണേ അല്ലാ. ഫതാബ അലൈഹി. അപ്പോഴാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചത്. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതാണ് ആദം നബി അലൈഹിസ്സലാം മൊഴിഞ്ഞ ഫതലഖാ ആദമു മിൻ റബ്ബിഹി ബികലിമാത്തിൻ എന്ന് പറഞ്ഞ ആ കലിമത്ത് എന്തായിരുന്നു? ഇതായിരുന്നു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അലിയിൻ റളിയല്ലാഹു അൻഹു വഫാത്തിമത റളിയല്ലാഹു അൻഹാ വൽ ഹസനി വൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ. റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട്, അലിയാര് തങ്ങളുടെ ഹക്ക് കൊണ്ട്, ഫാത്തിമ ബീവിയുടെ ഹക്ക് കൊണ്ട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ ഹക്ക് കൊണ്ട് റബ്ബേ എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതായിരുന്നു ആദം നബി അലൈഹിസ്സലാം റബ്ബിനോട് തൗബ ചോദിച്ചത്, അല്ലെങ്കിൽ തവസ്സുലാക്കിക്കൊണ്ട് ചോദിച്ചത്, അല്ലെങ്കിൽ തൗബ സ്വീകരിക്കാൻ വേണ്ടി മുമ്പിൽ വെച്ച വാചകങ്ങൾ. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. എന്താണ് മഹാനായ ഖസീദത്തു നുഅ്മാനിയയിൽ ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം തങ്ങൾ പറഞ്ഞത്? അന്തല്ലദീ ലമ്മാ തവസ്സല ആദമോ, അന്തല്ലദീ, ഓ മുത്തു നബിയെ, തങ്ങളെ ലമ്മാ തവസ്സല ആദമോ, ആദം നബി അലൈഹിസ്സലാം തങ്ങളെ കൊണ്ട് തവസ്സുലാക്കിയപ്പോ, ഇടതേടിയപ്പോ, റബ്ബിനോട് മധ്യവർത്തിയാക്കിക്കൊണ്ട് ദുആ നടത്തിയപ്പോ, മിൻസല്ലത്തിൻ, ആദം നബി അലൈഹിസ്സലാമിന് വന്നുപോയ വീഴ്ച കാരണം, ആ വീഴ്ച കാരണം റബ്ബിനോട് തൗബയെ തേടിയപ്പോ ബിക ഫാസ, തങ്ങളെ തങ്ങളെ കൊണ്ട് ബിക ഫാസ, ആദം നബി അലൈഹിസ്സലാം വിജയിച്ചു, അള്ളാഹു തൗബയെ സ്വീകരിച്ചു. വഹുവ അബാക, എത്തരത്തിൽ ആദം നബി അലൈഹിസ്സലാം തങ്ങളുടെ പിതാവാണ്, പിതാവാണ്, അബുൽ ബശറാണ്, മനുഷ്യകുലത്തിന്റെ പിതാവാണ് എന്നിരിക്കവേ ആ ആദം നബി അലൈഹിസ്സലാം തങ്ങളെ കൊണ്ട് അള്ളാഹുവിനോട് തവസ്സുലാക്കിയപ്പോ ബിക്ക ഫാസ, തങ്ങളെ കൊണ്ട് ആദം നബി അലൈഹിസ്സലാം വിജയിച്ചു. തങ്ങളെ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ആദം നബി അലൈഹിസ്സലാം വിജയിച്ച സംഭവം ഈ വരികളിലൂടെ മഹാനായ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അതെ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ നമ്മളൊക്കെ ദ്വാരക്കുമ്പം പറയാറില്ലേ, അള്ളാഹുവേ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ റബ്ബേ, നമ്മൾ പറയാറില്ലേ? നമ്മളിത് പറയുമ്പോൾ ചില വഹാബികൾ ഭ്രാന്ത് പിടിച്ചവന്മാർ വന്നിട്ട് പറയും, ഏയ് അങ്ങനെ പറയരുത്, ശിർക്കാൻ ശിർക്കാൻ ശിർക്കാൻ, അടിമയിലേക്ക് റബ്ബിനെ ചേർക്കാൻ പാടില്ല, തവസ്സുലാക്കാൻ പാടില്ല, തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ ശിർക്കാണ് എന്ന് പറഞ്ഞ് ചില കിറുക്കന്മാര് വരാറില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യത്തെ മുശ്രിക്ക് എന്ന് ആരെ പറയേണ്ടി വരും? ആദം നബി അലൈഹി സ്വലാമിനെ പറയേണ്ടി വരും. കാരണം ആദം നബി അലൈഹി സ്വലാമിന്റെ തൗബ അള്ളാഹു തആല സ്വീകരിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹുവിനോട് ദുആ തേടിയപ്പോഴാണ്. അള്ളാഹു തആല ചിന്തിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ്.